ഹായ് ഹലോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വൈറൽ ഫിഷ് ഫ്രൈയുടെ വീഡിയോയാണ് ഇന്ന്. എല്ലാവർക്കും റെസിപ്പീസും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ചെയ്തതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആദ്യം തന്നെ നോൺ സ്റ്റിക്ക് പാൻ എടുത്തു. നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ ചീനച്ചട്ടിയോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുള്ള പോലെ ചെയ്യുക. അതിലേക്ക് നമ്മൾ തീ സ്റ്റവ് ഓണാക്കുന്നുണ്ട്, അല്ലാതെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. ഞാൻ കുറച്ചും കൂടി കാശ്മീരി മുളക് പൊടി ഇട്ടപ്പോൾ കുറച്ചുകൂടി കളറുണ്ടാകും. പിന്നെ ഞാൻ പിള്ളേർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തുള്ളൂ കേട്ടോ. കൂടുതലും കാശ്മീരി മുളക് പൊടി എടുത്തു. അതിലേക്ക് നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഗ്യാസ് സ്റ്റവ് ഓണാക്കി കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് കുറച്ചൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ചതച്ച് വെച്ചേക്കുന്ന ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ കുറച്ച് നേരം വഴറ്റുക. അതിനകത്തേക്ക് വേപ്പില ഇടാം. കുറച്ച് അത് ഭയങ്കരമായിട്ട് മൊരിയണമെന്നില്ല, അതിങ്ങനെ വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് പുളിവെള്ളം ഒഴിക്കാം. പുളിവെള്ളം കൂടി മിക്സ് ചെയ്ത് കുറച്ച് നേരം തിളച്ച് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി, അതേപോലെ അതും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കോൺഫ്ലേക്സിൻ്റെ പൊടി, എന്നിട്ട് അതിലേക്ക് അതും മിക്സ് ചെയ്ത് കുറച്ചൊന്ന് തിള വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഏത് മീനാണെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ കേരയുടെ കഷ്ണങ്ങളാണ് എടുത്തത്, അതാണ് കിട്ടിയത്, അപ്പോൾ അതുമാണ് എടുത്തത് കേട്ടോ. ഏത് മീൻ ചാളയും ആയാലും കുഴപ്പമില്ല, ഏത് മീനിൽ വെച്ചും ചെയ്യാം. കുറച്ചുകൂടി ദശയൊക്കെയുള്ള മീനാകുമ്പോൾ നമുക്ക് കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അത് നമ്മൾ ലൈറ്റായിട്ട് തീ കുറച്ച് വെക്കുക. എന്നിട്ട് അതിൽ കിടന്ന് നല്ലപോലെ വറ്റി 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 നല്ലപോലെ തീ കുറച്ച് വെക്കണം കേട്ടോ. വറ്റി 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 നല്ല സെറ്റാകും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മറിച്ച് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച്, എന്നാലാണല്ലോ മുരിഞ്ഞ് വരുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ചും കൂടി വേപ്പിലേക്ക് ഇട്ട് നല്ലപോലെ വറ്റിച്ച് അപ്പുറം ഇപ്പുറം നല്ലപോലെ വറ്റിച്ചിട്ട് അത് മൊരിയിച്ചെടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വറ്റി വരുമ്പോൾ നല്ല പുളിയുടെയൊക്കെ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വെളിച്ചെണ്ണയുടെ ചുവയൊക്കെ. ഈ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.